മട്ടന്നൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും സഹകരണ ക്ലാസും സംഘടിപ്പിച്ചു. സഹകരണ സംഘം കണ്ണൂർ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ഇ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രസക്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന, അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം ഇത്രയും കാലം ആ, നിങ്ങളുടെ കഠിനാധ്വാനവും നിങ്ങളുടെ ആ, സ്ഥിരോത്സാഹവും നിങ്ങളുടെ ഇച്ഛാശക്തിയൊക്കെയാണ് പത്താം ക്ലാസ്സിലെ റിസൾട്ടിൽ ഫുൾ എ പ്ലസ് ആയിട്ടും പന്ത്രണ്ടാം ക്ലാസ്സിലെ റിസൾട്ടിൽ ഫുൾ എ പ്ലസ് ആയിട്ടും അതേപോലെ തന്നെ മറ്റ് മേഖലകളിൽ വളരെ മികച്ച പ്രകടനം നടത്താൻ പറ്റുന്ന വിദ്യാർത്ഥികളായിട്ടൊക്കെ മാറിയത് നിങ്ങളുടെ ആത്മാർത്ഥതയും സ്ഥിരോത്സാഹവും അതേപോലെ എന്താണ് ആ ഒരു ഒരു സമർപ്പണ ആ, ബുദ്ധിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു അവസരമാണ്. അവരുടെ പാരൻസിനും രക്ഷിതാക്കൾക്കും തീർച്ചയായിട്ടും അഭിമാനിക്കാം. അപ്പൊ അതോടൊപ്പം തന്നെ ആ, നമ്മുടെ നേട്ടങ്ങളിൽ നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെ ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിച്ച ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. അതിന്റെ പുറത്ത് ഒരു ഇൻവിസിബിൾ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു പിന്തുണ നൽകിയിട്ടുള്ള ഒരു സിസ്റ്റമുണ്ട്. എന്താണ് സിസ്റ്റം? നിങ്ങളുടെ രക്ഷിതാക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ, നിങ്ങളുടെ പഠിപ്പിച്ച നിങ്ങൾ പഠിച്ച സ്കൂള്, അതേപോലെ ഈ സമൂഹം, ഈ വിജയം ആ, പ്രാപ്തമാക്കാൻ നമ്മളെ സഹായിച്ച സമൂഹം, ഈ സമൂഹത്തെ വളരെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിച്ച മട്ടന്നൂർ അർബൻ ബാങ്ക് ഉൾപ്പെടെയുള്ള സഹകരണ പ്രസ്ഥാനം, ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റത്തിന്റെ കൂടെ ഒരു പ്രോഡക്റ്റാണ് നിങ്ങളുടെ ഈ വിജയം എന്ന് നമ്മൾ കാണേണ്ടത്.
സംഘം പ്രസിഡന്റ് സി വി ശശീന്ദ്രൻ അധ്യക്ഷനായി. കാസർഗോഡ് മൂന്നാട് കോഓപ്പറേറ്റീവ് ട്രെയിനിംഗ് സെന്ററിലെ പ്രിൻസിപ്പൽ പി സുരേന്ദ്രൻ ക്ലാസ് എടുത്തു. സി കെ പവിത്രൻ, ഖാദർ മണക്കായി എന്നിവർ സംസാരിച്ചു. കെ ഷനിൽകുമാർ സ്വാഗതവും പി സി കെ നമ്പ്യാർ നന്ദിയും പറഞ്ഞു.